പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ വാഹനം, ഒരുപാട് വാഹനങ്ങൾ ഇവിടെ നിന്നിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ പലപ്പോഴും വീഡിയോ എടുക്കുമ്പോൾ ഇതിൻ്റെ പുറകിൽ നമ്മൾ ഈ വീട്ടിലെ ഡിസയർ കാണാൻ പറ്റും. അപ്പോൾ പല ആളുകളും കമൻറ്റിലൊന്ന് ചോദിക്കുന്നതാണ്, ഫോൺ വിളിച്ച് വരെ ആളുകൾ ചോദിച്ചിട്ടുണ്ട്, എന്തേ ഡിസയർ, ആ ഡിസയർ കൊടുക്കോ, ഡിസയർ കൊടുക്കോ, 2010-11 വരുന്ന ആ ടൈപ്പ് ഡിസയർ. ഇപ്പോൾ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് 2011 മോഡൽ ഒരു കിടിലൻ 85,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സെക്കൻഡ് ഓണർഷിപ്പോട് കൂടിയിട്ടുള്ള നല്ലൊരു ബോഡി ഷേപ്പുള്ള DEZIRE VDI ആണ്. എക്സ്ട്രാ അലോയ്സ്, ടയറാണെങ്കിൽ 70%, seat cover, Android set, reverse sensor, അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് അടങ്ങിയിട്ടുള്ള സെക്കൻഡ് ചാവി, മറ്റ് സർവീസ് ബുക്ക് കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു കിടിലൻ വാഹനമാണ് 2011 SWIFT DEZIRE VDI. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട് ഈ കസ്റ്റമർ ഈ വാഹനം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അത് ഈ വാഹനം വന്ന് കണ്ട് നോക്കിയാൽ തന്നെ അറിയുള്ളൂ. അപ്പോൾ പലപ്പോഴും പല ആളുകൾക്കും പിന്നെയും പിന്നെയും നമ്മൾ പറഞ്ഞു കൊടുക്കുന്നൊരു കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഷോറൂം വരുന്നത് മലപ്പുറം ജില്ല പുത്തനത്താണി തിരുനാവായക്കും ഇടയിൽ ബാവപ്പടിയിലാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് താഴെ നമ്പറുണ്ട്, ബന്ധപ്പെടാം, ഷോറൂമുണ്ട്, വിസിറ്റ് ചെയ്യാം മറ്റു കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ 2011 SWIFT DEZIRE VDI ഏകദേശം 20-നടുത്ത് മൈലേജ് കിട്ടും വാഹനം. അപ്പോൾ ഒരു 3 ലക്ഷത്തിന് താഴേക്ക് നോക്കുന്ന ഒരു സെഡാൻ ടൈപ്പിൽ ഒരു നല്ലൊരു ബഡ്ജറ്റിനടങ്ങിയ ഒരു വാഹനമാണ് ഈ വാഹനം. പിന്നെ ഏകദേശം ഒരു വർഷത്തിന് മുകളിൽ റിന്യൂവലിന് ഇനിയും ടൈമുണ്ട്. പിന്നെ VDI ആണ്. 3 ലക്ഷത്തിൽ താഴെ എന്ത് ചെയ്യുള്ളൂ വില ചോദിക്കുന്നത്. ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി കൊടുക്കാം. 3 ലക്ഷത്തിന് താഴെയാണ് കേട്ടോ, 3 ലക്ഷമല്ല, 3 ലക്ഷത്തിന് താഴെയാണ് ചോദിക്കുന്നത്. ഒരുപാട് ആളുകൾക്ക് ഈ ഡിസൈനാണ്, ഈ ഡിസയറിൻ്റെ ഈ ഒരു ടൈപ്പിലുള്ള ഡിസൈനാണ് ഈ വാഹനങ്ങളെ ഇഷ്ടപ്പെടാൻ കാരണം. പിന്നെ അതോടൊപ്പം തന്നെ ഈ വാഹനത്തിൻ്റെ ഇഞ്ചൻ നല്ല കിടിലൻ പെർഫെക്റ്റ് ഇഞ്ചനാണ്. പിന്നെ ഞാൻ ഓടിച്ച് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ട്, ലോങ് പോകാനും അതോടൊപ്പം തന്നെ മറ്റ് ഡ്രൈവിങ്ങിനൊക്കെ ഏറ്റവും കംഫർട്ടായിട്ടുള്ള വാഹനമാണ്. ഇതിൻ്റെ ഉള്ളത്തെ വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ പക്കാ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. എക്സ്ട്രാ അലോയ് ആഡ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഒരു ചെറിയൊരു ഫാമിലിക്ക് അത്യാവശ്യം സാധനങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു വാഹനം തന്നെയാണ് SWIFT DEZIRE VDI 2011. അപ്പോൾ വാഹനങ്ങളൊക്കെ നോക്കുന്ന നിങ്ങളെ സുഹൃത്തുക്കളിലേക്കും കൂട്ടുകാരിലേക്കും തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ ഫോളോ ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാം. അപ്പോൾ മറ്റു കാര്യങ്ങളും വിഷയങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ താഴെ നമ്പറുണ്ട്, ബന്ധപ്പെടാം. അപ്പോൾ അടുത്ത വീഡിയോ വരും വരെ ഓക്കെ, ഗുഡ് ബൈ.